ശിവൻകുട്ടിക്കെതിരെ വ്യാപക ആക്രമണമാണ് യൂത്ത് Congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അങ്ങ് ചവിട്ടി മെതിക്കാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സൈബർ ആക്രമണം അഴിച്ചു വിട്ടിരിക്കുകയാണ് ശിവൻകുട്ടിക്ക് നേരെ Congress ഇലെ കുട്ടിപ്പട്ടാളങ്ങൾ. ശിവൻകുട്ടിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഇതൊന്നും മൈൻഡ് ചെയ്യാതെ. Congress ഇന് ഇപ്പോൾ nilambur ഇൽ എങ്ങനെയെങ്കിലും നാല് വോട്ട് കിട്ടാൻ വേണ്ടി കള്ള കഥകളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഷാഫിയും വിഷ്ണുനാഥും ഒക്കെ. വെറുതെ കടലാസിലുള്ള പെൻഷനെ പറ്റി സംസാരിച്ച് നടക്കുകയാണ് ഈ Congress മൊത്തം. അതിനെ ചോദ്യം ചെയ്യുന്ന സഖാക്കളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് ഷാഫിയും മാങ്കൂട്ടത്തിന്റെയും ഒക്കെ സൈബർ കുട്ടിപ്പട്ടാളങ്ങൾ. അതേസമയം ശിവൻകുട്ടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കാൻ ആലോചിക്കുന്നതായി പൊതുവിദ്യാഭ്യാസ മന്ത്രി vsivankutty വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇത് തന്റെ ആശയം മാത്രമാണ് എന്നും പറഞ്ഞിരിക്കുന്ന മന്ത്രി മുഖ്യമന്ത്രിയും മന്ത്രിസഭാ യോഗവുമാണ് തീരുമാനമെടുക്കേണ്ടത് എന്നും പ്രതികരിച്ചിട്ടുമുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ കഴിയില്ല എന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ലക്ഷങ്ങൾ മുടക്കി കോച്ചിങ്ങിന് പോകേണ്ട കാര്യമില്ല എന്ന് മന്ത്രി വ്യക്തമാക്കുകയാണ്. എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾ അടക്കം നടത്തുന്ന വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ സാധിക്കില്ല എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്ന കാര്യം. ചില രക്ഷകർത്താക്കൾ തന്റെ മക്കൾ ട്യൂഷൻ പഠിച്ചാലേ മതിയാകൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. കഴിവുള്ള അധ്യാപകർ തന്നെയാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾ നടത്തണ്ട എന്നൊന്നുമല്ല ശിവൻകുട്ടി പറയുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു മര്യാദയും പരിധിയും പരിമിതിയും ഒക്കെ വേണം. ഇത് കേരളമാണ്, ഇവിടെ വിദ്യാഭ്യാസ കച്ചവടം നടത്താൻ പറ്റുകയില്ല എന്നാണ് മന്ത്രി vsivankutty വ്യക്തമാക്കുന്ന കാര്യം. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ഒഴിവാക്കാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. സ്കൂളിന് പിന്നാലെ ട്യൂഷൻ സെന്ററുകളിൽ കൂടി പോകുന്ന കുട്ടികൾക്ക് കളിക്കാനും പത്രം വായിക്കാനും സമയം ലഭിക്കുന്നില്ല എന്നുള്ളത് vsivankutty എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. കോച്ചിങ് സെന്ററുകളിലെ ഫീസ് സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ സ്കൂൾ സമയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിനെതിരെ നിലവിൽ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും അരമണിക്കൂർ അധിക പ്രവൃത്തി സമയം വർദ്ധിപ്പിച്ചതായിരുന്നു നടപടി. ഉത്തരവനുസരിച്ച് രാവിലെ ഒൻപതേ മുക്കാല് മുതൽ വൈകിട്ട് നാലേ കാല് വരെയായിരിക്കും ഇനി മുതൽ ഹൈസ്കൂൾ ക്ലാസുകൾ. രാവിലെയും ഉച്ചയ്ക്കും ശേഷവും പതിനഞ്ച് മിനിറ്റുകൾ വീതമാണ് കൂട്ടിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം. എന്നാൽ അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടീമും ഷാഫി പറമ്പിലും ഒക്കെ ചേർന്ന് ശിവൻകുട്ടിയെ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അതൊന്നും ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിന് വോട്ടായി മാറില്ല എന്നുള്ള കാര്യം nilambur ഇൽ നിന്നും വ്യക്തമാവുകയാണ്. സ്വരാജിന് ഇപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തന്നെയാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.